ബാലചന്ദ്രൻ അങ്കിളിന് എന്താണ് പറ്റിയതെന്ന് ആലോചിച്ച് മനുവിന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ബാലചന്ദ്രൻ അങ്കിൾ ഇത്രയേറെ മാറണമെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ രഹസ്യം ഉണ്ടാവും. ഒരിക്കലും അങ്കിൾ അത് തുറന്ന് പറയില്ല. അതെങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ ആലോചിക്കുക. എവിടെയായിരിക്കും ബാലചന്ദ്രൻ അങ്കിളും കൃഷ്ണമോളെയും കൊണ്ട് പോയത്? അവരുടെ കൂടെ ഇനി അലീന ഉണ്ടാവുമോ? രേവതിക്കുട്ടിയുടെ നമ്പർ തന്റെ ഫോണിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ വിളിച്ചു നോക്കാമായിരുന്നു എന്നെല്ലാം ആലോചിക്കുന്നുണ്ട്. ആ മുത്തശ്ശിയുടെ ഫോണിലേക്കാണല്ലോ അവൾ ഏത് സമയം വിളിക്കാറ്. മുത്തശ്ശിയുടെ ഫോണിൽ നമ്പർ ഉണ്ടാവും. അലീന അവിടെ എത്തിയോന്ന് വിളിക്കേണ്ടേ? ഞാനാണല്ലോ അവളെ കൂട്ടിക്കൊണ്ടു വന്നത്. അപ്പോൾ തനിക്കും അതിൽ നല്ലൊരു ബാധ്യതയുണ്ടല്ലോ. അവൾ സുരക്ഷിതമായി അവിടെ എത്തിയോ എന്നറിയാനായി. അങ്ങനെ മനു നേരെ കടപ്പാട്ടൂരിലേക്ക് പോകുന്നുണ്ട്. വൈജയന്തി അവിടെ തന്നെ കാണൂട്ടോ. വൈജയന്തി മനുവിനെ കണ്ടതും ദേഷ്യത്തിൽ മുഖം തിരിക്കുക. ആൻറ്റി എന്നോട് പിണങ്ങേണ്ട, ഞാനല്ല ഇതിനെല്ലാം കാരണം. പിന്നെ നീ തന്നെയാണ്. നീയല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. എന്നാൽ ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുമെന്നും ആൻറ്റി ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് ഞാൻ കരുതിയോ? ഇല്ലല്ലോ. ഓ, നീ ഒന്നും പറയണ്ട മനു. എനിക്കറിയാം, മരിക്കാൻ സമയത്ത് എന്റെ അച്ഛൻ എന്നോട് ചെയ്ത നല്ലൊരു കാര്യമാണല്ലോ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരല്. ആൻറ്റിയോട് വഴക്കിടാം ഞാനില്ല. അങ്കിളിന്റെ വിവരം വല്ലതുണ്ടോ? ഓ, അവളുടെ പുറകെ പോയതല്ലേ, അങ്ങ് പോവട്ടെ. ഭാര്യയും വേണ്ട മക്കളും വേണ്ട. ഇരുപത്തിരണ്ട് വർഷം കൊല്ലം ജീവിച്ച എന്നെ അയാൾക്ക് വേണ്ട. എന്നോ വന്ന ഒരു വേലക്കാരുടെ കൂടെ അയാൾ പോയെങ്കിൽ അങ്ങ് പോവട്ടെ. ആൻറ്റി, ആൻറ്റിയുടെ പ്രശ്നം ഇതാണ്. ആൻറ്റി ഭർത്താവിന്റെ മുമ്പിൽ കുറച്ചെങ്കിലും ഒന്ന് താഴ്ന്നു കൊടുക്കുന്നത് നല്ലതായിരിക്കും. എന്താണ് അങ്കിളിന് പറ്റിയെന്ന് അറിയാനുള്ള ഒരു മാനസികാവസ്ഥ പോലും ആൻറ്റിക്കില്ലല്ലോ. ഡാ മനു, നീ എന്നെ പഠിപ്പിക്കേണ്ട, നീ ഒന്ന് പോയേ എന്ന് പറഞ്ഞോണ്ട് ദേഷ്യത്തിൽ റൂമിലേക്ക് കയറി കഥ കടക്കാണ്. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിലേക്ക് വരുന്നുണ്ട് മനു. മുത്തശ്ശി അവനെ കണ്ടത്, എടാ മോനെ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് അലീനയെ രാജീവന് ഇങ്ങോട്ട് വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു, മറ്റുള്ളവരെ പോലെയല്ല അവന്. അവന് വൈജയുടെ എല്ലാം അഹങ്കാരത്തിന് കൂട്ടുനിൽക്കും. അതെ, രാജീവനങ്കിളും എല്ലാവരെയും കൂടെ ചേർന്ന അലീനെ ഇവിടുന്ന് പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളിയത്. അറിയാം മുത്തശ്ശി, വല്ലാതൊരു അപരാധമായിപ്പോയി. മുത്തശ്ശന് ഞാനൊരു വാക്ക് കൊടുത്തായിരുന്നു അവളെ സംരക്ഷിക്കാമെന്നും മുത്തശ്ശിയെ നോക്കാൻ അവളെ കൂട്ടിക്കൊണ്ടുവരാമെന്നും. ഇത് കേട്ട മുത്തശ്ശി ചോദിക്കും, ഏ കുഞ്ഞിരാമേട്ടന് നീ വാക്ക് കൊടുത്തെന്നോ? അതെന്നതിന്? ഒരു വേലക്കാരി പെണ്ണിനെ സംരക്ഷിക്കാമെന്നൊക്കെ വാക്ക് കൊടുക്കാൻ അതിന് മാത്രം അവൾ ആരാ? എന്റെ മുത്തശ്ശി, മുത്തശ്ശൻ അവളെ കണ്ടപ്പോൾ അലിവ് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കാം. ഓ, എന്നാലും അങ്ങനെ അലിവ് തോന്നുന്ന ഒരാളൊന്നുമല്ല. എന്നാലും ഈ കുഞ്ഞിരാമേട്ടന് എന്താ പറ്റിയെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാം. എന്നോട് ഒരു വാക്ക് പോലും അദ്ദേഹം പറഞ്ഞില്ലല്ലോ. അതൊന്നോർത്ത് മുത്തശ്ശി വിഷമിക്കേണ്ട. ആ മുത്തശ്ശിയുടെ ഫോൺ എവിടെ? അതിൽ രേവതിക്കുട്ടിയുടെ നമ്പർ കാണുമല്ലോ. അതിൽ നിന്ന് ഞാൻ രേവതിക്കുട്ടിയെ ഒന്ന് വിളിക്കട്ടെ. അലീന അവിടെ എത്തിയോന്ന് അറിയണല്ലോ. ഇപ്പോൾ അവളെ ഞാനല്ലോ സ്നേഹനികേതത്തിന് കൂട്ടിക്കൊണ്ടു വന്നത്. ആ ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ. ആ അതിവിടെ എങ്ങാനും കാണും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തലക്ക തലയുടെ അടിയിൽ നിന്ന് ആ ഫോണെടുത്ത് മനുവിന് കൊടുക്കുകയാണ്. മനു ആ ഫോണ് ഓപ്പൺ ചെയ്തിട്ട് രേവതിക്കുട്ടിയുടെ നമ്പറുണ്ടോ നോക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടിയുടെ നമ്പർ നോക്കി അതിലേക്ക് വിളിക്കാട്ടോ. അങ്ങനെ കോളെടുത്ത രേവതിക്കുട്ടിയാണെങ്കിലോ, ഹലോ അലീന ചേച്ചി, ഞാൻ ചേച്ചിയെ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു.
എന്താ ചേച്ചി, സുഖാണോ? എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? ബാലചന്ദ്രൻ സാറിന് ഇപ്പോഴും ദേഷ്യത്തിലാണോ? ചേച്ചിയെ പോവാൻ സമ്മതിച്ചോ? രേവതിക്കുട്ടിയുടെ ചോദ്യം കേട്ട് ഭാനുച്ച മനു ഇങ്ങനെ നെട്ടി നിൽക്കാട്ടോ. അപ്പോ അലീന അങ്ങോട്ട് വന്നിട്ടില്ലേ എന്നവന്റെ മനസ്സുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഹലോ, ആ മനുചേട്ടനാണോ? അലീന ചേച്ചി എവിടെ? അല്ല, ഞാൻ വെറുതെ നമ്പർ കണ്ടപ്പോൾ വിളിച്ചെന്നുള്ളൂ. ആ അങ്ങനെയാണോ? ചേച്ചി എന്തെടുക്കുക? ജോലിയിലാണോ? ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മനു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി, അലീന അവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ എത്തേണ്ട സമയമെല്ലാം കഴിഞ്ഞല്ലോ. അവൾ എവിടെ പോയി? അറിയില്ല മോനെ, അവൾക്ക് എന്തെങ്കിലും ആപത്ത്. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത കാലമാ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് നമ്മൾ മറുപടി പറയണ്ടേ? അതെ, ഇവിടെയുള്ളവർ ഒന്നും ചിന്തിക്കാതെയാണല്ലോ അവളെ ഇറക്കി വിട്ടത്. ഇനിയൊരു പക്ഷേ അങ്കിളുടെ കൂടെ ഉണ്ടെങ്കിലോ? കാറുമെടുത്ത് അവളുടെ പുറകെ പോയതല്ലേ? അന്നേരത്ത് അലീനയെ കണ്ടിട്ടുണ്ടാവും. അങ്കിളുടെ കൂടെ അലീനയും കാണും. എനിക്കറിയില്ല മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഫോണ്, ഇതെന്താ ഈ ഫോണിൽ ഞാൻ രേവതിക്കുട്ടിയോട് സംസാരിക്കുമ്പോൾ എന്തോ ഒരു പി പി സൗണ്ട് കേട്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഫോൺ നോക്കുന്നുണ്ട്. അങ്ങനെ സെറ്റിങ്ങിൽസ് നോക്കുന്ന സമയത്ത് അത് കോൾ റെക്കോർഡിംഗ് ആണെന്ന കാര്യം മനസ്സിലാവാണ്. ആ കോൾ റെക്കോർഡ് ഓണായി കിടക്കാണ്, അതുകൊണ്ടാ ആ ശബ്ദം കേട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മനു അത് ഓഫ് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിലൊരുപാട് കോൾ റെക്കോർഡ് കണ്ടതും അതിലൊന്ന് അറിയാതെ അവൻ പ്ലേ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് രേവതിക്കുട്ടിയുടെ ആ ശബ്ദമുണ്ടല്ലോ, ഡ പെണ്ണും പെരട്ട പെണ്ണും പള്ളേ, നിങ്ങളെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പേ എന്നെ പ്രസവിച്ച് തള്ളിയ എന്റെ സ്വന്തം അമ്മയാണ് എന്ന് രേവതിക്കുട്ടി പറയുന്ന ആ ഒരു ഡയലോഗുണ്ടല്ലോ, അതങ്ങ് ഓണാവാണ് കേട്ടോ. അപ്പോൾ മനു ആകെ നെട്ടലോടെ നിൽക്കുക. എന്താണ് മോനെ അതിൽ നിന്നൊരു ശബ്ദം? ഏ അത് യൂട്യൂബ് ഓണായതാ മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. അവനാണെങ്കിലോ ആ വോയിസ് എല്ലാം എടുത്ത് അവന്റെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ബാലചന്ദ്രൻ അങ്കിളിന്റെ ആ നമ്പറും അതിൽ കാണാട്ടോ. അതിലും ഈ ഒരു റെക്കോർഡിംഗ് എല്ലാം ഓൺ കാണുന്നുണ്ട്. അവന് മെല്ലെ ആ ഫോണുമായിട്ട് പുറത്തേക്ക് പോയി കാറിൽ ഇരിക്കണം. എന്നിട്ട് അത് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്. അന്നേരത്താണ് അവൻക്ക് രേവതിക്കുട്ടി പറഞ്ഞതും അലീനയെ സംസാരിച്ച കാര്യങ്ങളെല്ലാം കേൾക്കാട്ടോ. അവൻ ആ സ്റ്റിയറിംഗ് പിടിച്ച് ആകെ അന്തം വിട്ട് നിൽക്കുക. വൈജാന്റിയുടെ മകളാണോ അലീന? എന്നിട്ട് മുത്തശ്ശൻ പോലും തന്നോട് പറഞ്ഞില്ലല്ലോ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ബാലചന്ദ്രൻ സാർ, ബാലചന്ദ്രൻ അങ്കിൾ ഇതൊക്കെ അറിഞ്ഞോ? അങ്ങനെ ബാലചന്ദ്രനെ ഫോർവേഡ് ആ ആ ഒരു ചാറ്റിസ്തേരിക്ക് അതിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ അങ്കിളിന്റെ എല്ലാ മാറ്റത്തിനും പിന്നിൽ ഇതായിരുന്നു കാരണം. ആൻറ്റി വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി പ്രസവിച്ച കുഞ്ഞാണോ അലീന? ഇതൊക്കെ ഓർത്ത് തല പൊരിക്കുന്ന പോലെ തോന്നാ. അതെങ്ങനെ അങ്കിൾ അറിഞ്ഞു, എങ്ങനെ ഇത് കോൾ റെക്കോർഡായി എന്നൊക്കെ ഓർത്തിട്ട് മനുവിന് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്കിൾ ഒരു പക്ഷേ രോഹിത്തിന്റെയും ഹരിയുടെയും ആ വിഷയത്തിന്റെ അന്നായിരിക്കും അങ്കിൾ എല്ലാം അറിഞ്ഞെന്ന് ഞാൻ പറയാതെ അറിഞ്ഞെങ്കിൽ അതിന്റെ പിന്നിൽ ഈ കോൾ റെക്കോർഡിങ് തന്നെയായിരിക്കും. അങ്ങനെ ആയിരിക്കും ഈ വരും അങ്കിൾ അറിഞ്ഞിട്ടുണ്ടാവുക. അലീന അലീനയ്ക്ക് ഇതെല്ലാം അറിഞ്ഞോണ്ടാണോ സ്വന്തം അമ്മയുടെ വീട്ടിലേക്കാണോ അലീന വന്നത്?
അങ്ങനെയാണെങ്കിൽ മുത്തശ്ശനെ അറിയാമായിരിക്കും ഇത് തൻ്റെ മകളുടെ മകളാണെന്ന്. മുത്തശ്ശൻ തന്നെ ആയിരിക്കും അന്ന് അവിടെ അലീനെ കൊണ്ടുപോയതും പിന്നീട് മുത്തശ്ശനെ കാണാൻ അവളുടെ മമ്മി വന്നതും എല്ലാം മനു ഓർക്കുന്നുണ്ട് കേട്ടോ. അന്നേരം മുത്തശ്ശനോട് ചോദിച്ചതാ അപകൃതമായി മുത്തശ്ശൻ എന്തൊക്കെയോ പറഞ്ഞപ്പോഴും അതൊന്നും വാക്കുകൾ തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല മനുവിന്. അപ്പോൾ അന്ന് എന്നോട് പറയാൻ ശ്രമിച്ചതും ഇതായിരുന്നു, അലീന ആൻറ്റിയുടെ മകളാണ്, സ്വന്തം മോളെയാണല്ലോ എൻ്റെ ഈശ്വര ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതും ആൻറ്റിക്ക് അറിയാതെ. എന്നാൽ സ്വന്തം അമ്മയാണിതൊക്കെ അറിഞ്ഞ് ചെയ്യുമ്പോൾ അലീന എത്രമാത്രം ഹൃദയം പൊട്ടി കരഞ്ഞിട്ടുണ്ടാവും. അങ്കിൾ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, സ്വന്തം ഭാര്യയുടെ കാമുകനിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് പോലും അങ്കിള് അവളെ ചേർത്ത് പിടിക്കുന്നതാണ് അത്ഭുതം. ആൻറ്റിയോട് ദേഷ്യം കാണിച്ചാലും അങ്കിളിന് അവള് മകളെ പോലെ തന്നെയാണ്. അപ്പോൾ അങ്കിളുടെ ദേഷ്യത്തിൻ്റെയും വിഷമത്തിൻ്റെയും പിന്നിലെ കാരണം ഇതാണ്, വെറുതെയല്ല അറ്റാക്ക് ഉണ്ടായത്. അങ്കിൾ ഇങ്ങനെ തകർന്നു പോകണമെങ്കിൽ അത്രയും വലിയ കാരണം ഉണ്ടാവണം, അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന കാര്യം മനുവിന് മനസ്സിലാവാണ്. അങ്ങനെ മനു ഫോണെടുത്തിട്ട് ബാലചന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല കേട്ടോ. ബാല അവൾക്ക് ഉറപ്പായി കഴിഞ്ഞു അലീന അയാളുടെ കൂടെ തന്നെയുണ്ട്. സ്വന്തം മകളെയാണ് വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നതും ഈ ക്രൂരമായി മർദ്ദിക്കുന്നതും സ്വന്തം മകളെയാണെന്ന് മനസ്സിലാക്കാതെ ആൻറ്റി ഇതൊരിക്കലും അറിയുമ്പോൾ എങ്ങനെ ഹൃദയം പൊട്ടില്ലേ എന്നവൻ്റെ മനസ്സിൽ ചോദിക്കുക. അങ്ങനെ ബാലചന്ദ്രനെയും അലീനയും കണ്ടുപിടിക്കാനായിട്ട് മനു ഇറങ്ങിത്തിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മനുവിന് അവരെ കണ്ടെത്താൻ കഴിയുന്നില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ അലീനയും കൃഷ്ണമോളെയും കൂട്ടിയിട്ട് ബാലചന്ദ്രൻ പുതിയ തീരുമാനങ്ങളോടുകൂടി ആ വീട്ടിലേക്ക് വന്നു കയറുന്നുണ്ട്. ഇനിയൊരിക്കലും അലീനയെ ആരും അവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല. അധികാരത്തോടു കൂടെ ഈ വീട് എൻ്റെതാണെന്ന് അവൾ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അലീനയെ കൊണ്ടുവരാൻ കേട്ടോ ബാലചന്ദ്രൻ. അങ്ങനെ എല്ലാവരോടും യുദ്ധം ചെയ്യാനായിട്ട് ഒരുങ്ങാണ്. കൃഷ്ണമോളും മനുവും ഈ സത്യം തിരിച്ചറിയുന്നു. ഇനി ആരറിയും എന്നൊരു ആകാംക്ഷയോടെ പ്രേക്ഷകർക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.